ഗൈസ്, നാളെയാണ് ക്ലാസ് തുടങ്ങുന്നത്. ദേവന് എത്രയോ പേഴ്സ് വാങ്ങിക്കൊടുത്ത്, എന്തോ കുഞ്ഞ് പേഴ്സ് വേണമെന്നുണ്ട് ഇനി പോകുന്നതിന് മുമ്പേ. അത് വാങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ വാങ്ങി? ചട്ട വാങ്ങി. എന്തൊക്കെയുണ്ടല്ലേ മുത്തേ?
കുറേ സാധനങ്ങൾ വാങ്ങി.
നിന്റെ വ്ളോഗാ, നിനക്കൊന്നും പറയാല്ലേ?
ഏ
ഏ
പോകുന്നതിന് എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല, എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എന്നാലും ഇന്ന് കുറേ കാര്യങ്ങൾ കേട്ടപ്പോഴുള്ള പേടി, ടെൻഷൻ എല്ലാവരെയും പോലെ തന്നെ എനിക്കുണ്ട്. എനിക്ക് പക്ഷേ ഇതുവരെ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്തിനാ ടെൻഷൻ? BSc നമ്മൾ ചെയ്തില്ലേ, അതുപോലൊക്കെ തന്നെ ആണെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതിലും വലിയൊരു കടമ്പയാണ്, നമുക്കറിയാം. നമ്മുടെ ടീച്ചേഴ്സ് പറഞ്ഞു, അല്ലാതെ നമുക്ക് ചിന്തിച്ചാൽ അറിയാലോ, ഒരു ഡിഗ്രീനേക്കാളും വലുതായിരിക്കും അതിൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ. അപ്പം അതിലേക്ക് നമ്മളിതിപ്പോൾ കയറി. അപ്പം അതിൻ്റെ ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കുകയാണ്. എന്താ കൊണ്ടുപോകേണ്ടതൊന്നും അറിയൂല. പിന്നെ എന്തൊക്കെയോ എടുത്ത് വെക്കുകയാണ്, കയ്യിലുള്ളതൊക്കെ പെറുക്കി കൂട്ടുകയാണ്. അതേ പുതിയ ബാഗ് എല്ലാം പുതിയത് വാങ്ങിച്ച ഗൈസ്. എനിക്ക് അങ്ങനെ പണ്ടോട്ടൊരു ശീലമുണ്ട്. എന്നെ അറിയാവുന്നവർക്കും എൻ്റെ വീട്ടുകാർക്കും നന്നായിട്ട് അറിയാം. ഇപ്പം എന്തെങ്കിലും ഇപ്പോൾ ഒരു പുതിയൊരു ക്ലാസ് തുടങ്ങി, ഇപ്പോൾ 10ൽ നിന്ന് പ്ലസ് 1-ൽ പോയിരിക്കുക, അപ്പോഴാണെങ്കിൽ പോലും എനിക്ക് എല്ലാം പുതിയത് വേണം. അതിൻ്റെ ഒരു ഹാബിറ്റാണ്. പിന്നെ ഈ തലേന്ന് മീൻസ് രാത്രി ഇങ്ങനെ നാളത്തേക്ക് കൊണ്ടുപോകാൻ സെറ്റ് ചെയ്ത് വെക്കുക, അതും എൻ്റെ ഒരു ഹാബിറ്റാണ്. അങ്ങനെ ദേ എന്തൊക്കെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കറിയൂലല്ലോ, ഇപ്പം തുടങ്ങുന്നല്ലേ ഉള്ളൂ, നാളെ പോകുമ്പോഴല്ലേ അറിയുള്ളൂ എന്തൊക്കെയാ വേണ്ടേന്നൊക്കെ പ്രോപ്പറായിട്ട്. അപ്പോൾ നാളെ പോയിട്ട് അറിയാം എന്തൊക്കെ വേണം, അതനുസരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം.
ബാഗുണ്ട്, പുതിയ ചട്ട വാങ്ങിയിട്ടുണ്ട്, ഒരുപാട് A4 paper വാങ്ങിയിട്ടുണ്ട്, മുട്ടായി വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
പിന്നെ എന്താണ് മാർക്കർ വാങ്ങിയിട്ടുണ്ട്, നോട്ട് പാഡ് വാങ്ങിച്ചിട്ടുണ്ട്, കളർ പെൻ വാങ്ങിച്ചിട്ടുണ്ട്,
ഞാൻ നീ പഠിച്ചാ മതി അല്ലേ?
നോട്ട്ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. നന്ദു എനിക്ക് പുതിയൊരു ടാബ് വാങ്ങിച്ചു തന്ന്, ലാപ്ടോപ്പ് ഉണ്ട്.
ലാപ്ടോപ്പ് ഉണ്ട്,
അപ്പം പരിപാടികളുണ്ട്. ലാപ്പിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക, ലാപ്പെല്ലാം സെറ്റാണ്. പക്ഷെ അതിൻ്റെ ഒരു കീബോർഡും കൂടെ സെറ്റാക്കാനുണ്ട്, എന്നാലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
കീബോർഡ്
അപ്പോൾ ബാക്കിയൊക്കെ ഏകദേശം സെറ്റാണ്. അറിയൂല, നാളെ കൊണ്ട് നോക്കാം ഗൈസ്. എല്ലാവരും പ്രാർത്ഥിക്കുക നന്നായിട്ട്. ഈ ഒരു 2 വർഷമല്ല ഗൈസ്, 3 വർഷമുണ്ട്. മൂന്നാമത്തെ ഒരു വർഷം ഒരു നമ്മൾ വർക്ക് ചെയ്യുന്നൊരു ഇതൊരു കൂടെ ഉണ്ട്. 3 വർഷം നന്നായി ചെയ്യാൻ പറ്റട്ടെ. അപ്പം എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങളെ സപ്പോർട്ട് ആവശ്യമാണ്.
എടുത്തു വെച്ചോ, എടുത്തു വെച്ചോ, പണി നടക്കട്ടെ. ഞാൻ വെറുതെ വീഡിയോ എടുത്തു നോട്ടു.
എടുത്തൊക്കെന്നില്ല, എല്ലാം പുതിയതായിരുന്നു. ഈ കവറിനകത്തുണ്ടായിരുന്ന പുതിയ സാധനമൊക്കെ എടുത്ത് പുറത്ത് വെച്ച് ബാഗ് കയറ്റേണ്ടതൊക്കെ ബാഗിൽ കയറ്റി. ഏകദേശം ബാഗൊക്കെ പുതിയ ബാഗ് വാങ്ങിച്ചാണ് കേട്ടോ, നന്ദു വാങ്ങിച്ചു തന്നെയാണേ. എല്ലാം സെറ്റാക്കി പുതിയൊരു പേഴ്സൊക്കെ വാങ്ങിച്ചായിരുന്നു ഗൈസ്. അപ്പോൾ അതേ അതൊക്കെ വെച്ച് പിന്നെ കൊട, കണ്ണാടി, അങ്ങനെ ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ. പിന്നെ ഗൈസ്, എവിടെ പോയാലും എനിക്ക് വേണ്ട രണ്ട് സാധനങ്ങളുണ്ട് ഗൈസ്. ഒന്ന് വിക്സും ഒന്ന് ഗ്യാസിൻ്റെ ഗുളികയും. ഇത് രണ്ടും എനിക്ക് ആവശ്യമാണ്. പ്രത്യേകിച്ച് യാത്രകൾ, ബസ് യാത്ര ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ എനിക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഇത് രണ്ടും ഞാൻ മറക്കാതെ എപ്പോഴും എൻ്റെ ബാഗിൽ കരുതും. പണ്ട് എനിക്ക് ഏത് സമയം ഗ്യാസ് എൻ്റെ ഒരു വിഷയമാണ്. പക്ഷെ ജലൂസിൽ തിന്നില്ലായിരുന്നു എൻ്റെ ഒരു പരിപാടി. ജലൂസിൽ അഡിക്ഷൻ ആയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ തോന്നലായിരുന്നു, ഗ്യാസ് ഗ്യാസ് തോന്നും, ജലൂസിലെടുത്ത് മിണുങ്ങും.
നീ എടുത്തു വെച്ചോ, എടുത്തു വെച്ച് കഴിഞ്ഞോ? കിടക്കണ്ടേ മോളെ?
അങ്ങനെയല്ലേ എടുത്ത് വെച്ച് ഗൈസ്. പേഴ്സ് എല്ലാം എടുത്ത് വെച്ച്,
ആ മതി മതി മതി, നീ പറയണ്ട, നീ എടുത്തു വെച്ചിട്ട് മതി മതി, എടുത്തു വെച്ച് ഞാൻ സെറ്റാക്കി കഴിഞ്ഞ് ഞാൻ വെറുതെ എടുത്തതാ.
അത്യാവശ്യം കയ്യിലുള്ളതൊക്കെ എടുത്ത് വെച്ച്. ഇനിയൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെ രാവിലെ വെള്ളവും ഫുഡ് കുറച്ച് അധികം എടുക്കണം, അറിയാലോ കൂടുതൽ സമയമുണ്ട്.
ആ
കുറേ നാളായില്ലേ അത്ര നേരമൊക്കെ.
ഇതെന്താ എങ്ങോട്ടാ പോണേ?
അല്ല,
ബാഗിട്ട് പോവാണോ? നേരത്തെ റെഡിയായോ?
ബാഗിട്ട് ഇങ്ങനെ പോകാനാണ് വിചാരിക്കുന്നത്.
നേരത്തെ റെഡിയായോ? നേരത്തെ റെഡിയായോ?
ഇപ്പോഴേ പോയാൽ ചിലപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെയല്ല എക്സൈറ്റ്മെന്റ് അങ്ങനൊന്നുമില്ല. പിന്നെ ഇപ്പം കുറേ ഒരു ലോങ് ഡ്യൂട്ടിയിൽ നിന്ന് ഇപ്പോഴാണല്ലോ കുറച്ച് റെസ്റ്റ് എടുത്തത്.
മതി മതി മതി.
ഇനി റെസ്റ്റ് ചെയ്ത് ഡ്യൂട്ടിയിലേക്ക് പിന്നെ പോകുമ്പോൾ എന്താണെന്നുള്ളത് അറിയൂല.
നീ ഇങ്ങനെ അടുക്കി വെക്കുന്ന കാണുമ്പോൾ എനിക്ക് എന്തോ പോലെയാവുക.
പിന്നെ എനിക്കെല്ലാം ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കണം ഗൈസ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിതിങ്ങനെ വൃത്തിയായി കിടക്കുന്ന ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര ഞാനിതിങ്ങനെ എല്ലാം അടുക്കി വെക്കും.
എനിക്ക് എൻ്റെ ടേബിൾ ഇങ്ങനെ കിടക്കുന്ന ഇഷ്ടമല്ല. എൻ്റെ ടേബിൾ അലങ്കോലാക്കിയിടുന്ന ഇഷ്ടമാണ്.
എനിക്ക് ഇതിനകത്ത് നന്ദ ഇതിൻ്റെ ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ പൊസിഷൻ മാറ്റിയാൽ തന്നെ എനിക്ക് കലി വരും. എനിക്ക് അങ്ങനത്തെ പ്രശ്നം. ഇപ്പോൾ ഞാൻ ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കാണ്.
നല്ല അല്ലത്.
കുറേ സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
എനിക്കൊന്നിനൊരു വിഷയമല്ല.
കണ്ടില്ലേ, ഇത് എപ്പോഴും ഞങ്ങളുടെ മെമ്മറിയാണ്.
ഇതെനിക്ക് ആദ്യമായിട്ട് വാങ്ങി തന്നെ ഗിഫ്റ്റാണ്.
ആദ്യമായിട്ട് ഞാൻ വാങ്ങിത്തരാൻ ശ്രമിച്ചെങ്കിൽ പോലും നടന്നില്ല. ഇതിൻ്റെ പൈസ നന്ദുവാണ് കൊടുത്തത്.
പൈസ കൊടുക്കുന്നതൊക്കെ എന്തിരിക്കുന്നത്.
പിന്നെ അതെങ്ങനെയല്ലേ കേട്ടോ, ഇത് കണ്ടോ ഗൈസ്, ഈ ചട്ടി, ഇത് ഇങ്ങനെ പെണ്ണൊക്കെ ഇടുന്ന ചട്ടിയായിരുന്നു. ഇത് നന്ദുവിൻ്റെ ചട്ടിയായിരുന്നു. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ സമയത്ത് നന്ദുവിൻ്റെ ഇവിടെ കാണുന്ന എല്ലാ സാധനങ്ങളും, അയ്യോ, സാധനങ്ങളും ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ പോയിട്ട് മീൻസ് എല്ലാം ഒതുക്കി സമയം ഉണ്ടായിരുന്നില്ലല്ലോ, അത് എല്ലാം വെച്ചേക്കുന്നത്.
ഇത് ഈ പെണ്ണ് അതിനകത്തിട്ടോ,
ഞാൻ ഇവിടെ വന്നിട്ടാണ് അതൊക്കെ എടുത്ത് തട്ടിക്കുടഞ്ഞ് ആദ്യം ഞാൻ ഈ ചട്ടി വാങ്ങിയെടുത്തു.
അതെനിക്ക് ഇന്ദുമോൾ തന്നാ.
ഇന്ദുമോൾ, എനിക്ക് പേരുണ്ട്, ശരണ്യ പി ശശീന്ദ്രൻ്റെ പേരുണ്ട് പുതിയടത്ത്.
അത് ഇന്ദുമോൾ ഡിസൈൻ ചെയ്താ.
ഇന്ദുമോളുടെ കളറിങ് ഒക്കെയാണ്. ഞാൻ അവസാനം ഇത് എടുത്തു. അപ്പോൾ ഗൈസ് നോക്കുമ്പോൾ കുറേ ചെത്താത്ത പെൻസിലൊക്കെ കുറേ ഉണ്ടായിരുന്നു. നല്ല ചെത്തിയ പെൻസിൽസ് ഉണ്ടായിരുന്നു. ഇതേ പാർക്കർ പെൻ. എനിക്കിതൊക്കെ ഭയങ്കര ഭയങ്കര ഇങ്ങനത്തെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
നീ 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 പണിയെടുക്ക്.
എല്ലാം എടുത്ത് വെച്ചു.
ഞാനത് ഓക്കൊരു ടാബ് വാങ്ങിയതിനെ പറ്റി ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ ടാബിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, നിങ്ങൾക്കും വാങ്ങാൻ പറ്റും. സാംസങ്ങിൻ്റെ S9 FE എന്ന് പറഞ്ഞ മോഡൽ ടാബാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ടാബിനെ പറ്റി. ഈ പെന്ന് ഇതെന്തുകൊണ്ട് വാങ്ങിയെന്ന് പറഞ്ഞാൽ ഈ പെന്ന് മീൻസ് സ്വതവേ രണ്ട് ടൈപ്പ് പെന്നുണ്ട്, പാസീവും ആക്റ്റീവും ആയിട്ടുള്ള പെന്നുണ്ട്. ഇത് ഒരു എന്താണ് പറയുക, ഇങ്ങനെ എന്തോ പാസീവാണെന്ന് തോന്നുന്നു, കൃത്യമായിട്ട് എനിക്ക് പറയാറില്ല. അതായത് നമുക്ക് ഡയറക്റ്റ്ലി ഇതിനകത്ത് യൂസ് ചെയ്യാം. ഒന്നാമത്തെ കാര്യം ഇത് വാങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിലെന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിനകത്ത് നോട്ട്സും ഒക്കെ എടുക്കാം. അതായത് നമുക്കിതൊരു പക്ക ലെക്ചറൊക്കെ പോകുന്ന ഒരാൾക്ക് ഭയങ്കര ഈ പെന്ന് നമ്മൾ സെപ്പറേറ്റ് വാങ്ങുമ്പോൾ നമ്മൾ പൈസ കൊടുക്കണം. ഇങ്ങനത്തെ ഒരു പെന്ന് അല്ലാത്ത പെന്ന് വാങ്ങുമ്പോൾ സെപ്പറേറ്റ് പൈസയാവും. അപ്പോൾ ഇതിപ്പോൾ ഇതിൻ്റെ അകത്തുള്ള പെന്നായതുകൊണ്ട് ഇതിന് അഡീഷണൽ പേയ്മെൻറ്റ് ആവില്ല. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ കാര്യം. പിന്നെ ഈ നോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഈ സാംസങ്ങിൻ്റെ ടാബ് ആകുമ്പോൾ ഇതിനകത്ത് ഇൻബിൽഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഉണ്ട്. ഒന്ന് കാണിച്ചു തരാം. എനിക്ക് കൃത്യമായിട്ട് ഇതിനെ പറ്റി അറിയില്ല, ഞാൻ അതുകൊണ്ടാണ് ഇതൊക്കെ വാങ്ങാൻ കാരണം. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തുള്ള സോഫ്റ്റ്വെയർ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതിനകത്ത് ഉണ്ടാവും സോഫ്റ്റ്വെയർ. ഇതിപ്പോൾ ഞാൻ ഓവർ എനിക്ക് ഇതിനെപ്പറ്റി ഞാൻ ഒന്നുകൂടെ പറഞ്ഞു, ഞാൻ പഠിച്ചില്ല, ഞാൻ ഇത് വാങ്ങിയതിന് ശേഷം ഞാൻ യൂസ് ചെയ്തില്ല, ആളെന്നെ യൂസ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഞാൻ നോട്ട് എടുക്കുകയാണെന്ന് വിചാരിക്കുന്നത്. കണ്ടോ, അത് നമ്മൾ ജസ്റ്റ് നമുക്ക് വേണ്ട ഫങ്ഷൻസ് not തുറന്നതിന് ശേഷം ജസ്റ്റ് നമ്മൾ എഴുതിയാൽ മതി. ഇത് വെച്ച് എഴുതുന്നതിനകത്ത് കണ്ടോ, കൈ വെച്ചിട്ട് ഞാൻ എനിക്ക് എഴുതാറില്ല, ഞാൻ അല്ല ക്കാത്തവൻ
വായിച്ചോ?
അത് വേണ്ട ആണ്.
ഇത് വാങ്ങിച്ചോ?
കണ്ടോ, നിനക്ക് അതിലവിടെ വെച്ചോ,
ഞാൻ എടുത്തല്ലേ തരുന്നു. ഇത് വെക്കാൻ പറ്റില്ല, ഇത് അവിടെ വേണം.
അവിടെ വെച്ചോ, കിടക്കെ വെച്ചോ.
അലുക്കും കിടക്കരുതോ? അലുക്കും.
പഠിക്കാത്തവനാണ്, എന്നാലും
രക്ഷപ്പെട്ടു,
ഞാൻ സക്സസ്ഫുൾ ആവും. ഉണ്ടോ, സക്സസ്ഫുൾ ആവും, അത് നമ്മൾ വിശ്വസിക്കണം.
ഏകദേശമായി.
ഞാനാവും, വേറെ കാര്യം. ഉണ്ടോ, ഇങ്ങനെ നോട്ട് എടുക്കുക. ഇത് ഈ പെന്ന് ഉണ്ടോ, ഇത്ര ഡിസ്റ്റൻസ് വർക്കാവും, ഇവിടെ ഒന്നും വർക്കാവില്ല. പാസീവായിട്ടുള്ളൊരു ഡിവൈസാണിത്. മായ്ക്കാൻ എന്താ ഇത് ഞെക്കിയാൽ മതി. ഇത് റബ്ബറായിട്ട് യൂസ് ചെയ്യാം. ഇതിങ്ങനെ മായ്ച്ചാൽ മതി. കണ്ടോ, ഭയങ്കര യൂസ്ഫുള്ളാണ്. കണ്ടോ, നല്ല അടിപൊളിയാണ്. ഞാൻ ഇത് കണ്ടിട്ടാണ് ആൾക്ക് അത് വാങ്ങിക്കൊടുത്തത്. ഓള് ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനൊരു, ഓൾ ഡിസർവ് ചെയ്യുന്നുണ്ട്. ഞാൻ പഠിക്കൂലടാ, പഠിക്കുന്നൊരു മാറ്ററല്ല, ഞാൻ ഇവിടെ പറയുന്നതല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നാ ഇങ്ങനൊരു പെന്നും ഇതും ആകുമ്പം നമുക്ക് യൂസ് ചെയ്യാനോ എഴുതാനും. ഇപ്പോൾ പഠിക്കുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്നൊരു ക്ലാസ് എടുക്കുന്നതിനിടയ്ക്ക് ഒരു നോട്ടൊക്കെ നോട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണിത് അവിടെ ഇങ്ങനെ സൈഡിൽ വെക്കാം. ഇത് മാഗ്നറ്റാ, കണ്ടോ, ഇവിടെ ഇങ്ങനെ നിനക്കതെന്താ ഇപ്പോൾ കണ്ടോ, ഇത് പക്കാ മാഗ്നറ്റാണ്. ഇതിൻ്റെ ബാക്കിലും മാഗ്നറ്റാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് പെണ്ണെടുക്കുക. എനിക്ക് കേസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, കേസ് വരുന്നുള്ളൂ. ആണത് ജസ്റ്റ് എടുക്കുക, എന്നിട്ട് ജസ്റ്റ് എഴുതുക. അത്രയും പഠിക്കാൻ ആഗ്രഹമാണേ, അത് എൻ്റെ കയ്യിലല്ല ഉണ്ടോ. എഴുതാൻ നോട്ടായി, റബ്ബ് ചെയ്യാൻ പെന്ന്, അത് മാത്രമേ ഞാൻ ഇതിൻ്റെ അകത്ത് കണ്ടൊരു ഫീച്ചർ.
അപ്പം നിങ്ങൾ നിങ്ങളെ ഭാര്യമാർക്ക് ഇതൊക്കെ വാങ്ങിക്കൊടുക്കുക. ഞാൻ ഭാര്യയൊക്കെ ആയടാ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കല്യാണം കഴിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ടാബ് എന്തുകൊണ്ട് വാങ്ങി. ഇത് പിന്നെ ക്യാമറ അല്ല ഇതിൻ്റെ ആവശ്യം. ഇത് ഭയങ്കര ഹൈടെക് പ്രൊസസ്സറൊന്നുമല്ല. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സം how ആണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒന്നും പറയാൻ പറ്റില്ല. കാരണം അത്യാവശ്യം പ്രൈസ് സെഗ്മെൻറ്റ് ഉള്ളൊരു ടാബ് തന്നെയാണിത്. ക്യാമറ വൻ ക്വാളിറ്റി ഒന്നുമില്ല, നോർമൽ ക്യാമറയാണ്. ഞാൻ യൂസ് ചെയ്തെടുത്തോളം നിങ്ങൾക്ക് ക്യാമറ പർപ്പസ് ഒന്നും നടക്കില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നല്ല ധാരണ ഉള്ളതാണെങ്കിൽ, ഇതിൻ്റെ ക്യാമറേനെ പറ്റിയൊക്കെ അറിയുന്ന ഒരാളാണെങ്കിൽ ഇത് ഭയങ്കര ഭയങ്കര വിഷ്വൽ ബ്യൂട്ടി ഒന്നുമുള്ളൊരു ക്യാമറയല്ല. പിന്നെ സ്റ്റോറേജ് നമുക്ക് വേണ്ടതനുസരിച്ച് ചെയ്യാം. ഇത് 256 GB സ്റ്റോറേജിലാണ് ഇതിനകത്ത് വന്നത്. ക്വാളിറ്റി ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല കേട്ടോ. ക്വാളിറ്റി ഉണ്ട്, ബട്ട് എന്നെ ഈ ഒരു വ്ളോഗൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്വാളിറ്റി ഒന്നും ഇതിനകത്തില്ല. വേറെന്താ പറയാനുള്ളത്? ഇത് ടാബിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ നോട്ട് ചെയ്യാനും, അതേപോലെ ഈ രണ്ട് ഫംഗ്ഷനാണ് മെയിനായിട്ട് ഈ ടാബിനുള്ളത്. പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് സ്മൂത്ത് ആവും. പിന്നെ നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട്, നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട്. വിഷ്വലി അടിപൊളിയാണ്. ഞാൻ യൂസ് ചെയ്തുകൊണ്ട് പറയാം കേട്ടോ, ഞാൻ യൂസർ എക്സ്പീരിയൻസാണ് പറയുന്നത്. ഞാൻ ഇതിനകത്ത് സിനിമ ആണ് യൂസ് ചെയ്തത് ഒരു തവണ. ഏകദേശം ഫുൾ ടൈം സിനിമ ആണല്ലോ കേട്ടോ. കാണിച്ചു തരാം. നല്ല നല്ല വിഷ്വലി നല്ല സിനിമ കാണാനൊക്കെ നല്ല ക്വാളിറ്റിയാണ്. അത്രയൊക്കെ തന്നെ കേട്ടോ. വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടോ? സൗണ്ട് ഉണ്ടോ? ബ്രൈറ്റ്നസ് മാക്സിമം ഉണ്ടോ? I hope നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഡയറക്റ്റ്ലി മനസ്സിലാവില്ല. അടിപൊളിയാണ്. ദേവാ, എന്തെങ്കിലും ഒന്ന് പറയും വീഡിയോ.
അടിപൊളി ടാബാണ്. എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ല. വാങ്ങിച്ച് കുറേയൊക്കെ ഇവരൊക്കെ പറഞ്ഞു തന്നു, എന്തൊക്കെയൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ യൂസ് ചെയ്താണല്ലോ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ പഠിക്കുക. അപ്പം ഇതൊക്കെ പഠിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു, അറിയില്ല. ലാപ്പിൻ്റെ ഒക്കെ കുറേ യൂസ് ഉണ്ട്. ലാപ്പിനെ പറ്റി ഒന്നും അറിയില്ല ഞാനും. പിന്നെ നന്ദു ഒക്കെ സഹായിക്കും, അതറിയാം. അപ്പം ഇത്രയുള്ളൂ ഗൈസ് പറയാം. ഒരു സമയത്ത് നമ്മൾ വിചാരിച്ച കാര്യം നടന്നില്ലെങ്കിൽ അത് വേറൊരു സമയത്ത് എന്തായാലും നടക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിൽ രണ്ടോ മൂന്നോ പ്ലാൻ, അല്ല ഞാൻ പറയുകയാണ്, എൻ്റെ ലൈഫിൽ നടന്നൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാം.
അതൊക്കെ പറഞ്ഞ
എപ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മൾ രണ്ടോ മൂന്നോ പ്ലാൻ സെറ്റ് ചെയ്യുക. Plan A, B, C. A നടന്നില്ലെങ്കിൽ ബി, ബി നടന്നില്ലെങ്കിൽ സി. അങ്ങനെ ഒരു പ്ലാൻ എപ്പോഴും സെറ്റ് ചെയ്യണം. മൂന്ന് നടന്നില്ലെങ്കിലോ എന്നൊക്കെ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ വരും. അങ്ങനെ വിചാരിക്കണ്ട, ഏതെങ്കിലും നടക്കും.
ഏതെങ്കിലും നടക്കും.
എന്തായാലും മൂന്ന് പ്ലാൻ നിങ്ങൾ മനസ്സിൽ സെറ്റ് ചെയ്യുക.
ഒരു പ്ലാനും നടന്നില്ലെങ്കിൽ എന്നെ പോലെ വഴിയാധാരാവുന്നില്ല.
മൂന്നാമത്തെ
പ്ലാനുകളൊന്നും ഇല്ലാതെ ജീവിച്ചാലും എവിടെയെങ്കിലുമൊക്കെ എത്തൂ.
അങ്ങനെ ഞാൻ പറയാല്ലേ, ഇപ്പം ഞാൻ അല്ലാതൊരു ബേസിക് പറയാം. ഇങ്ങനെ ഒരു കോഴ്സ് എടുക്കുന്നതിനെ പറ്റി ആലോചിക്കുമ്പം, ഇപ്പോൾ ഒരു കോഴ്സ് എടുത്തൊരു വ്യക്തി അങ്ങനെയല്ല, ആ കോഴ്സ് സംബന്ധമായിട്ട് വേറെ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു എയിം വെക്കാതെ, ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവാണ് കേസ് പറയുന്നത്, എയിം വെക്കാതെ 3 പ്ലാൻ വെച്ച് പോവുക, സക്സസ് ആകും.
അപ്പം നമ്മളൊന്നും കോഴ്സ് എടുക്കാത്തവരാ. അപ്പം ഞാനോ അതൊന്നുമില്ല.
ഞാൻ അങ്ങനെ പ്ലാൻ എ വെച്ചു പോയി, പ്ലാൻ ബി ഇപ്പോൾ ദേ എക്സിക്യൂട്ടായി. മീൻസ് എക്സിക്യൂഷൻ മൊത്തം നടന്നെന്ന് പറയാൻ പറ്റൂല, ഇത് കഴിയുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ നല്ല രീതിയിൽ തീരട്ടെ. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ കൂടെ വേണം. ഇനി മുമ്പോട്ട് പോകുമ്പോഴും എൻ്റെ കൂടെ വേണം. എനിക്ക് അധികം ഇനിയിപ്പോൾ എനിക്കറിയില്ല, ഒന്നും ചെയ്യാൻ സമയം ഉണ്ടാവില്ല, ഇനിയിപ്പോൾ ഇതിനൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ നിങ്ങളെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഇനി ഇതുപോലെ തന്നെ ഇഷ്ടപ്പെടണം, ഞങ്ങളെല്ലാവരും ഇഷ്ടപ്പെടണം ഒരേപോലെ. ഞങ്ങൾ നിങ്ങളെ പോലെ തന്നെയാണ്. കുറേ പേര് പറയുന്നുണ്ട് നിങ്ങൾ അവിടെ ഇവിടെ വെച്ച് കണ്ടു, പക്ഷെ അടുത്ത് സംസാരിക്കാൻ പേടിയായതുകൊണ്ട് വന്നില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ചെയ്തു. ഒന്നും പേടിക്കാനില്ല, ഞങ്ങൾ നിങ്ങളെപ്പോലെ തന്നെയാണ്. അടുത്ത് വരിക, സംസാരിക്കാം. ഞങ്ങൾക്കും ഇഷ്ടമാണ് സംസാരിക്കാൻ വേണ്ടിയിട്ട്.
ഇവക്ക് MSc കിട്ടിയപ്പോൾ അമ്മയ്ക്കും അച്ഛനും ഭയങ്കര സന്തോഷമായിരുന്നു.
എല്ലാവർക്കും സന്തോഷം, കാരണം ഇവിടെ തന്നെ കിട്ടിയല്ലോ. മീൻസ് എൻ്റെ പ്ലേസ് ആലപ്പുഴയാണല്ലോ. എനിക്ക് പക്ഷേ നന്ദുട്ടിൻ്റെ സ്ഥലത്ത് കിട്ടി, സന്തോഷം. അതിനിപ്പോൾ ഞങ്ങളൊക്കെ സന്തോഷമായത് അച്ഛനും അമ്മയ്ക്കാണ്. എനിക്കിവിടെ
ഇതുപോലെ നല്ല മാർക്കുണ്ട്. ഇനി ഇപ്പൊ കിട്ടുന്നു ഇവക്ക് അറിയാം, അത് വേറെ കാര്യം.
അല്ല, അങ്ങനെയല്ല ഗൈസ്, ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി എനിക്കിവിടെ കിട്ടിയതിന്.
പഠിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ പറയാം.
ഞങ്ങളെ കൂടുതൽ അച്ഛനും അമ്മയ്ക്കല്ലേ അവിടെ സന്തോഷം, എനിക്കിവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കിട്ടിയതിന്. അപ്പോൾ അവരുടെ സന്തോഷം ഇതുപോലെ തന്നെ നിൽക്കട്ടെ, നന്നായിട്ട് കാര്യങ്ങൾ പറ്റും.
അതേപോലെ ഇവിടെ സന്തോഷം ഇതുപോലെ തന്നെ നിൽക്കട്ടെ. MSc ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്.
അത് കമൻറ്റ് ബോക്സിൽ കുറേ കമൻറ്റ് വരുന്നുണ്ട്, ഇപ്പോഴത്തെ ചിരി ചിലപ്പോൾ മുമ്പോട്ട് ഉണ്ടാവണമെന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിക്കല്ലേ കേസ്.
പക്ഷേ.
എങ്ങനെയെങ്കിലും ഇത് തീർക്കട്ടെ, എൻ്റെ കൂടെ ഉണ്ടാവുക കേസ്, ഇനി മുമ്പോട്ടുണ്ടാവുക എപ്പോഴും. ഓക്കെ, എന്നാൽ ബാക്കി വിശേഷങ്ങൾ ഇനി പുറകെ കാണാം. ഇനി എന്തൊക്കെയാണെന്ന് നിങ്ങളെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. Okay guys, bye from Devu.